തങ്ങളുടെ പക്കൽ 5 കോടി രൂപയുണ്ടെങ്കിൽ മുംബൈ ഇന്ത്യൻസ് ജെറാൾഡ് കോട്സിയെയും RCB Yash ദയാലിനെയും പർച്ചേസ് ചെയ്യും. 16 വർഷത്തിനിടെ RCBക്ക് ഒരൊറ്റ IPL trophy പോലും നേടാനായില്ല എന്നതിൽ വലിയ അത്ഭുതമൊന്നും തോന്നേണ്ടതില്ല. IPLന്റെ 2024 എഡിഷന് മുന്നോടിയായുള്ള മിനി ഓക്ഷനിടെ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു ട്രോൾ ഇങ്ങനെയായിരുന്നു. ഇങ്ങനെ നിരവധി അത്ഭുതങ്ങളും ട്വിസ്റ്റുകളും ഒരു 2020 മത്സരത്തിന്റെ ആവേശവും സമ്മാനിച്ചാണ് ദുബായിൽ വെച്ച് നടന്ന മിനി ഓക്ഷൻ അവസാനിച്ചത്. IPLന്റെ പ്രൈസ് മണി 20 കോടി രൂപയാണെങ്കിൽ അതിലും വലിയ തുക ഒരൊറ്റ താരത്തിന് വേണ്ടി മാത്രം ചെലവഴിക്കുന്ന റെക്കോർഡിനും ഈ മിനി ഓക്ഷൻ സാക്ഷിയായി. 24.75 കോടി രൂപയ്ക്കാണ് ഓസീസ് പേസർ മിച്ചൽ സ്റ്റാർക്കിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയത്. IPL ചരിത്രത്തിൽ ഒരു താരത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ വില. സ്റ്റാർക്കിന്റെ ദേശീയ ടീമിലെ സഹതാരവും വേൾഡ് കപ്പ് വിന്നിംഗ് ക്യാപ്റ്റനും കൂടിയായ പാറ്റ് കമ്മിൻസിന് കിട്ടിയത് 20.5 കോടി രൂപ. വാങ്ങിയത് സൺറൈസേഴ്സ് ഹൈദരാബാദ്. 34 വയസ്സായ സ്റ്റാർക്കിനെയും 30 വയസ്സായ കമ്മിൻസിനെയും ടീമുകൾ ഈ വർഷം പൊന്നും വില കൊടുത്ത് വാങ്ങിയതിന് പിറകിൽ ലോകകപ്പ് എഫക്ട് തന്നെയാണ്. 11.75 കോടി രൂപയ്ക്ക് കിങ്സ് ഇലവൻ പഞ്ചാബിലെത്തിയ ഹർഷൽ പട്ടേലാണ് ഇന്ത്യൻ താരങ്ങളിൽ ഏറ്റവും വലിയ വില ലഭിച്ചത്. ഉത്തർപ്രദേശിൽ നിന്നുള്ള 20-കാരൻ സമീർ റസ്വിക്കായി 8 കോടിയിലധികം രൂപ ചെന്നൈ ചെലവഴിച്ചപ്പോൾ ആഭ്യന്തര താരങ്ങളിൽ ഏറ്റവും വലിയ തുക ലഭിക്കുക എന്ന നേട്ടം സമീറിന്റെ പേരിലായി. ഓസീസ് താരങ്ങളായ Steve Smith, Josh Inglis, Hazlewood, South African താരമായ Keshav Maharaj, English batter Phil Salt, Indian batter Karun Nair എന്നിവരാണ് അൺസോൾഡ് ആയവരിൽ പ്രമുഖർ. 2024 IPL താരലേലത്തിൽ ഇന്ത്യൻ താരങ്ങളെക്കാൾ തിളങ്ങിയത് ഓസ്ട്രേലിയക്കാരാണ്. മിച്ചൽ സ്റ്റാർക്കും പാറ്റ് കമ്മിൻസും ഉൾപ്പെടെ 6 താരങ്ങളെ വിവിധ ടീമുകൾ സ്വന്തമാക്കിയപ്പോൾ 68 കോടിയിലധികം രൂപയാണ് ഇതിനായി ചെലവഴിക്കപ്പെട്ടത്. അതേസമയം 42 ഇന്ത്യൻ താരങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത് 79 കോടി രൂപയും. ഓസ്ട്രേലിയയുടെ ലോകകപ്പ് ഹീറോ ട്രാവിസ് ഹെഡിനെ സൺറൈസേഴ്സ് ഹൈദരാബാദ് വാങ്ങിയത് 6.8 കോടി രൂപയ്ക്കാണ്. സ്റ്റാർക്കിനും കമ്മിൻസിനും ഉൾപ്പെടെ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വില ലഭിച്ചപ്പോൾ ന്യൂസിലാൻഡ് താരം രച്ചിൻ രവീന്ദ്ര, ശ്രീലങ്കൻ സ്പിന്നർ വാനിന്ദു ഹസരംഗ എന്നിവർക്ക് വില പ്രതീക്ഷിച്ചതുപോലെ ഉയർന്നതുമില്ല. അടിസ്ഥാന വിലയായ 1.5 കോടി രൂപയ്ക്ക് ഹസരംഗ ഹൈദരാബാദിലെത്തിയപ്പോൾ രച്ചിനെ ചെന്നൈക്ക് ലഭിച്ചത് 1.8 കോടി രൂപയ്ക്ക്. പേഴ്സിൽ 31.4 കോടി രൂപയുമായിട്ടാണ് നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ ലേലത്തിനെത്തിയത്. അവർ ചെലവഴിച്ചത് 30.2 കോടിയും. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ചെന്നൈ അവരുടെ പേഴ്സ് വളരെ കൃത്യമായി തന്നെ ഉപയോഗിച്ചു. 2 ന്യൂസിലാൻഡ് താരങ്ങളുൾപ്പെടെ 5 പേരാണ് മിനി ഓക്ഷനിലൂടെ ചെന്നൈ തങ്ങളുടെ ക്യാമ്പിലെത്തിച്ചത്. രച്ചിൻ രവീന്ദ്രയ്ക്കൊപ്പം ഡാരൽ മിച്ചലും കൂടി ചെന്നൈയിലെത്തിയതോടെ മുൻ ന്യൂസിലാൻഡ് താരം സ്റ്റീഫൻ ഫ്ലെമിംഗ് പരിശീലിപ്പിക്കുന്ന ചെന്നൈയിൽ കിവീസ് താരങ്ങളുടെ എണ്ണം 4ആയി. Opening batter Devon Conway, allrounder Mitchell Santner എന്നിവർ നിലവിൽ CSKയുടെ ഭാഗമാണ്. ഡാരൽ മിച്ചലിനായി 14 കോടി രൂപ മുടക്കിയപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നുള്ള 20-കാരൻ സമീർ റസ്വിക്ക് 8.5 കോടിയോളം വിലയിട്ടത് ഒരു സർപ്രൈസ് ബിഡായിരുന്നു. ഫ്രാഞ്ചൈസി ചെന്നൈ ആയതുകൊണ്ട് ഒന്നും കാണാതെയാവില്ല എന്നത് ഉറപ്പാണ്.
ചെന്നൈക്ക് കിട്ടിയ മറ്റൊരു ലോട്ടറി ഷാർദുൽ താക്കൂറാണ്. ബാറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരു ഇന്ത്യൻ പേസർക്ക് 4 കോടിക്ക് മുകളിൽ ബിഡ് ചെയ്യാൻ മറ്റൊരു ടീമും തയ്യാറായില്ല എന്നത് അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. ജെറാൾഡ് കോട്സയും ദിൽഷൻ മധുശങ്കയും മുംബൈ ഇന്ത്യൻസിലെത്തുന്നതോടുകൂടി അവരുടെ പേസ് ബോളിംഗ് യൂണിറ്റ് ഒന്നുകൂടി ഒന്ന് ശക്തമാകും. ജസ്പ്രീത് ബുംറയുടെ പേസ് ബോളിംഗ് പാർട്ണറെ തേടിയെത്തിയ മുംബൈക്ക് ഇരുവരും മികച്ച ഓപ്ഷനാണ്. അഫ്ഗാൻ താരം മുഹമ്മദ് നബിയെ ഉൾപ്പെടെ മുംബൈ വാങ്ങിയെങ്കിലും അത്ര മികച്ചതല്ല ടീമിന്റെ സ്പിൻ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ്. മിനി ഓക്ഷന് ശേഷം ഇപ്പോൾ തുറന്ന ട്രാൻസ്ഫർ മാർക്കറ്റിൽ ആരാധകരുൾപ്പെടെ മുംബൈ ക്യാമ്പിൽ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കുന്നുമുണ്ട്. രാജസ്ഥാൻ റോയൽസ് ഓപ്ഷൻ എത്തുമ്പോൾ 14.5 കോടി രൂപയായിരുന്നു അവരുടെ പേഴ്സിലുണ്ടായിരുന്നത്. എന്നാൽ വെസ്റ്റ് ഇൻഡീസിന്റെ റോമാൻ പവലിന്റെ പേര് ഓപ്ഷൻ എത്തിയതോടെ ടീം മാനേജ്മെന്റ് പേഴ്സിന്റെ കാര്യം അങ്ങ് മറന്നുപോയെന്ന് തോന്നി. Sanju Samson, Jos Buttler, Hetmyer എന്നീ ബിഗ് ഹിറ്റർമാരുടെ കൂടെ പവൽ കൂടിയെത്തുമ്പോൾ ടീമിന്റെ പവർ ഹിറ്റിംഗ് അതിന്റെ ഡീപ്പിലെത്തും. എങ്കിലും ഒരു സിക്സ്ത് ബാറ്ററുടെ വിടവ് രാജസ്ഥാനിലുണ്ട്. അപ്രതീക്ഷിതമായി ഇംഗ്ലീഷ് ക്രിക്കറ്റർ ടോം കോഹ്ലർ കാറ്റ്മോറിനെ സൈൻ ചെയ്തതാണ് രാജസ്ഥാന്റെ ഈ ഓപ്ഷനിലെ സർപ്രൈസ് പർച്ചേസ് എന്ന് പറയാം. Pat Cummins, Travis Head, Hasaranga എന്നിവർ ഈ ഓപ്ഷനിലൂടെ സൺറൈസേഴ്സിലെത്തിയതോടുകൂടി ടീമിലെ വിദേശ താരങ്ങളുടെ എണ്ണം 8ആയി ഉയർന്നിട്ടുണ്ട്. വേൾഡ് കപ്പ് വിന്നിംഗ് ക്യാപ്റ്റനെ 20 കോടിയിലധികം ചെലവഴിച്ച് മാനേജ്മെന്റ് ടീമിലെത്തിച്ചത് പല ലക്ഷ്യങ്ങളും മുന്നിൽ കണ്ടുകൊണ്ടാണ്. ചിലപ്പോൾ ഹൈദരാബാദിന്റെ നിലവിലെ ക്യാപ്റ്റനായ എയ്ഡൻ മാർക്കത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റി കമ്മിൻസിനെ അവിടേക്ക് കൊണ്ടുവന്നേക്കാം. മികച്ച വിദേശ താരങ്ങൾ ടീമിലുള്ളത് കൊണ്ട് മത്സരങ്ങളിൽ ആരെ ഇറക്കണമെന്നുള്ള കാര്യം ഹൈദരാബാദിന് തലവേദന സൃഷ്ടിച്ചേക്കും. ഹാർദിക് പാണ്ഡ്യ പഴയ തട്ടകമായ മുംബൈയിലേക്ക് തിരിച്ചു പോയതോടെ ഗുജറാത്ത് ടൈറ്റൻസിന്റെ പേഴ്സിലുണ്ടായിരുന്നത് 38 കോടിയിലധികം രൂപയാണ്. അതായത് ഈ ഓപ്ഷനിൽ ഏറ്റവും അധികം തുകയുണ്ടായിരുന്നത് ഗുജറാത്തിന്റെ പേഴ്സിലായിരുന്നു. പാണ്ഡ്യയുടെ ഒഴിവിലേക്ക് ഓൾറൗണ്ടറെ തേടിയെത്തിയ ഗുജറാത്ത് ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചത് ഓസീസ് പേസർ സ്പെൻസർ ജോൺസണ് വേണ്ടിയാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ നിന്നും 7.4 കോടി രൂപയ്ക്ക് ഷാരൂഖ് ഖാനെയും ഗുജറാത്ത് ടീമിലെത്തിച്ചിട്ടുണ്ട്. അതേസമയം ഗുജറാത്തിന്റെ സർപ്രൈസ് പർച്ചേസ് റാഞ്ചിയുടെ ഗെയിൽ എന്ന് വിളിപ്പേരുള്ള ജാർഖണ്ഡിലെ ആദിവാസി മേഖലയായ തെൽഗോണിൽ നിന്നും വരുന്ന റോബിൻ മിൻസ് ആണ്. റോബിന് ഓപ്ഷനിൽ 3.6 കോടി ലഭിക്കുമ്പോൾ രാജ്യത്തെ വളർന്നു വരുന്ന ഒരുപാട് ക്രിക്കറ്റ് താരങ്ങൾക്ക് അതൊരു പ്രചോദനമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. ഓപ്ഷനിൽ ഏറ്റവും ദയനീയമായി കാര്യങ്ങൾ നീക്കിയ ടീമായി വിലയിരുത്തപ്പെടുന്നത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെയാണ്. ഒരു ഇന്ത്യൻ പേസർ ഉൾപ്പെടെ 3 ബോളർമാരെയായിരുന്നു ബാംഗ്ലൂരിന് ആവശ്യം. എന്നാൽ ഈ വിടവ് ഫിൽ ചെയ്യാൻ ബാംഗ്ലൂരിനായില്ലെന്ന് മാത്രമല്ല, അൽസാരി ജോസഫിനെ സൈൻ ചെയ്യുന്നത് 11.5 കോടി രൂപയ്ക്കുമാണ്. ഷാർദുൽ താക്കൂർ, കോട്സെ എന്നീ താരങ്ങൾ അപ്പുറം നിൽക്കുമ്പോഴാണ് ബാംഗ്ലൂരിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു നീക്കമുണ്ടായത്. ചിന്നസ്വാമിയാണ് തങ്ങളുടെ ഹോം ഗ്രൗണ്ട് എന്നത് RCB മറന്നുപോയതുപോലെയാണ് കാര്യങ്ങൾ നടന്നത്. ഇത്രയും വീക്കായ ഒരു ബോളിംഗ് യൂണിറ്റിനെ വെച്ച് RCB അടുത്ത സീസൺ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കാത്തിരുന്നു തന്നെ കാണാം.
IPL ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ തുകയ്ക്ക് കൊൽക്കത്ത മിച്ചൽ സ്റ്റാർക്കിനെ സൈൻ ചെയ്തതോടെ അവർക്ക് ആവശ്യമായ പേസ് ബോളറെ ലഭിച്ചിട്ടുണ്ട്. എങ്കിലും 34 കഴിഞ്ഞ സ്റ്റാർക്ക് എല്ലാ മത്സരങ്ങളിലും അവൈലബിൾ ആയില്ലെങ്കിൽ കൊൽക്കത്തയ്ക്ക് അത് വലിയ നഷ്ടമാണ്. പരിക്ക് വില്ലനായി വരാനുള്ള സാധ്യതയും ഏറെയാണ്. കാറപകടത്തെ തുടർന്ന് വിശ്രമത്തിലുള്ള ഋഷഭ് പന്തിനെ ഓക്ഷനിൽ കണ്ടതാവും ഡൽഹി ക്യാപിറ്റൽസ് ആരാധകർക്ക് ഏറ്റവും സന്തോഷമുണ്ടാക്കിയത്. 19-കാരനായ കുമാർ കുഷാഗ്രയ്ക്ക് വേണ്ടിയാണ് ഡൽഹി ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചത്, 7.8 കോടി രൂപ. ഇന്ത്യൻ ടീമിൽ സ്ഥിരസാന്നിധ്യമായേക്കുമെന്ന് കരുതുന്ന ഹർഷൽ പട്ടേലിനെ 11.75 കോടി രൂപയ്ക്ക് ടീമിലെത്തിച്ചതാണ് പഞ്ചാബ് കിങ്സിനെ താരലേലത്തിൽ ശ്രദ്ധേയമാക്കിയത്. പേഴ്സിൽ 13.5 കോടി രൂപ മാത്രമുണ്ടായിരുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സ് ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചത് 25-കാരനായ ഫാസ്റ്റ് ബോളർ ശിവം മാവിക്ക് വേണ്ടിയായിരുന്നു. ഒരു വർഷം മുൻപ് നടന്ന IPL ലേലത്തിൽ ഓൾറൗണ്ടർമാർക്ക് വേണ്ടിയായിരുന്നു ടീമുകൾ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചതെങ്കിൽ ഇക്കുറി ഫ്രാഞ്ചൈസികൾ പണമെറിഞ്ഞത് ഫാസ്റ്റ് ബൗളർമാർക്ക് വേണ്ടിയാണ്. ഇന്ത്യയിൽ നടന്ന 2023 ക്രിക്കറ്റ് ലോകകപ്പിന്റെ പ്രതിഫലനം കൂടിയായിരുന്നു ഇത്തവണത്തെ IPL auction. 2024 നടക്കാനിരിക്കുന്ന വേൾഡ് 2020-ക്ക് തയ്യാറെടുക്കാനും താരങ്ങൾ IPLന്റെ ഈ എഡിഷൻ ഉപയോഗിക്കും. മിനി ഓക്ഷൻ അവസാനിച്ചതോടെ IPLലെ ട്രാൻസ്ഫർ മാർക്കറ്റും തുറന്നിട്ടുണ്ട്. ഈ ട്രാൻസ്ഫർ മാർക്കറ്റിലെ കൂടുമാറ്റങ്ങൾ കൂടി അവസാനിച്ചാൽ 2023 എഡിഷനിലേക്കുള്ള ടീമുകളുടെ ഒരുക്കങ്ങൾ പൂർത്തിയാവും.